Vistara Airlines നമ്മൾ കയറാൻ പോവാണ് കേട്ടോ. നമ്മൾ ഡയറക്റ്റ് കയറുവാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ യാത്ര ഒരു വെറൈറ്റി യാത്രയാണല്ലേ.
ആ,
ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ളൊരു യാത്രയാണ്. എന്തെന്ന് വെച്ചാൽ നമ്മളെ വണ്ടി മുംബൈ കിടക്കുവാണ്. ഞങ്ങളിന്ന് നേരെ ഫ്ലൈറ്റിൽ പിടിച്ച് നേരെ മുംബൈക്ക് പോയിട്ട് ലോറി എടുക്കാൻ വേണ്ടി നമ്മൾ ഫ്ലൈറ്റിൽ പോവാണ് കേട്ടോ.
ആദ്യമായിട്ടായിരിക്കും അല്ലേ ലോറി എടുക്കാൻ ഫ്ലൈറ്റ് പിടിച്ചത്?
അത് ശരിയാ. എന്തായാലും എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ജോൺസൺ മാഷ് അവിടെ മുംബൈ കിടക്കുവാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പം ഞങ്ങൾ നേരെ പോകണം, നമുക്ക് പോയിട്ട് ലോഡ് എടുത്ത് തിരിച്ചു വരണം. അപ്പോൾ നമ്മൾ കോയമ്പത്തൂരിൽ നിന്നാണ് നമ്മൾ ഫ്ലൈറ്റ് എടുത്ത് പോകാൻ പോകുന്നത് കേട്ടോ. ഫ്ലൈറ്റ് എടുത്ത് മീൻസ് ഫ്ലൈറ്റിൽ കയറി പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നേരെ കോയമ്പത്തൂർ പോകണം. രണ്ട് മണിക്കാണ് ഫ്ലൈറ്റ്. ഇപ്പോൾ പത്ത് മണി ആവാറായി. അപ്പോൾ നേരെ നമ്മൾ കോയമ്പത്തൂർ പോകുന്നു. കോയമ്പത്തൂരിൽ നിന്ന് നമ്മൾ ഫ്ലൈറ്റ് എടുത്തിട്ട് നേരെ മുംബൈക്ക് പോകുന്നു കേട്ടോ. മുംബൈയിൽ ഇന്ന് എത്തണം. എന്നിട്ട് നാളെ നമുക്ക് ലോഡൊക്കെ എടുക്കണം. അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം. എന്നാൽ ഇറങ്ങാം.
ആ.
ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇവിടുന്ന് Palakkad K S R T C പോയി അവിടെ നിന്ന് ബസ് പിടിച്ച് കോയമ്പത്തൂർ പോയി കോയമ്പത്തൂരിൽ നിന്ന് പോവാം. നമ്മൾ നേരെ പാലക്കാട് ഡിപ്പോ വന്നു. ബസ്സിൽ കയറിയിട്ട് നേരെ കോയമ്പത്തൂർ പോവാണേ. നമ്മളങ്ങനെ ബസ്സിൽ വന്നിറങ്ങിയിട്ട് ഇതാണ് ഉക്കടം, കോയമ്പത്തൂർ ഉക്കടത്ത് വന്നിറങ്ങി കേട്ടോ. ഉക്കടത്ത് ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ബ്രിഡ്ജൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് മേളിലൊക്കെ വണ്ടികളൊക്കെ പോകാൻ തുടങ്ങി. അപ്പോൾ ഇവിടുന്ന് നമുക്ക് എയർപോർട്ടിലോട്ട് പോകാൻ ഇതിൻ്റെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ബസ് കിട്ടുമെന്ന് പറഞ്ഞ് നമ്മൾ നേരെ അപ്പുറത്ത് പോയിട്ട് അടുത്തൊരു ലോക്കൽ ബസ് പിടിച്ചിട്ട് നേരെ എയർപോർട്ടിലോട്ട് പോകണം. അന്ന് ഞങ്ങൾ വരുന്ന സമയത്ത് ഈ ബ്രിഡ്ജിൻ്റെ ഒന്നും പണിയൊന്നും കഴിഞ്ഞില്ലായിരുന്നു. മേളിലൊന്നും വണ്ടി പോകത്തില്ലായിരുന്നു. ഇപ്പോൾ വണ്ടികളൊക്കെ പോയി തുടങ്ങി. നമ്മൾ വേണ്ട ഈ ബസ്സിൽ കയറിയിട്ട് നമ്മൾ നേരെ എയർപോർട്ടിലോട്ട് പോകാനുണ്ട്. ഇത് എയർപോർട്ടിലൊക്കെ പോകുന്ന ബസ്സാണ്. പിന്നെ അതോട്ട് കയറാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ബസ്സിൽ വന്ന് പിന്നെ ഒരു ഓട്ടോയും പിടിച്ച് നേരെ എവിടെ എത്തി? കോയമ്പത്തൂർ എയർപോർട്ടിലെത്തി. ഇതാണ് കേട്ടോ കോയമ്പത്തൂർ എയർപോർട്ട്. ആന ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നമ്മളെ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണും. നമ്മളെ ഒരു ഒന്നര മണിക്കൂർ മുമ്പ് എത്തി കേട്ടോ. ബസ്സിലെ നല്ല സമയമെടുത്ത്, ഇല്ലായിരുന്നു നമ്മൾ രണ്ട് രണ്ടര മണി ഒരു മണിക്കൂർ കൂടുതലെടുത്ത് ബസ്സിന്. അതുകൊണ്ട് മുംബൈ വിസ്താര എയർലൈൻസിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. സെക്യൂരിറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കയറാം, ഇതിൻ്റെ കൂടെ അകത്തോട്ട് കയറാം. ഇപ്പം ഞങ്ങൾ കോയമ്പത്തൂർ എയർപോർട്ടിനകത്ത് വന്നു. പരിപാടികളൊക്കെ കഴിഞ്ഞു. ബോർഡിംഗ് പാസ് കിട്ടി, സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞു. നമ്മൾ യാത്ര തുടങ്ങാൻ പോകണല്ലേ. ഞങ്ങളിത് രണ്ടാമത്തെ വട്ടമാണ് ഞങ്ങൾ ഫ്ലൈറ്റിൽ പോകുന്നത്.
ആ, ലക്നൗന്ന് മുംബൈ, മുംബൈന്ന് കൊച്ചി.
ഇതിനു മുമ്പേ നമ്മൾ അതെ ആ ഇതിനു മുമ്പേ നമ്മൾ വാരണാസി ഡൊമസ്റ്റിക് മാത്രമേ നമ്മൾ യാത്ര ചെയ്യുള്ളൂ.
നമ്മൾ മൊത്തം ഡൊമസ്റ്റിക്.
ഇന്ത്യക്ക് പുറത്തെവിടെ നമ്മൾ ഫ്ലൈറ്റിൽ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് എൻ്റെ ഞാനൊരു മൂന്നാലട്ടം പോയിട്ടുണ്ട്. നാലാമത്തെ അങ്ങാണ്ട് ഞാൻ തോന്നുന്നു. ആതിരയുടെ രണ്ടാമത്തെ യാത്രയാണ്. അപ്പോൾ നമുക്ക് സമയമായി, നമ്മൾ കുഴപ്പമില്ല. ഇനി നമുക്ക് ഒരു മണി
പക്ഷെ എൻ്റെ എൻ്റെ യാത്രയ്ക്ക്, ആദ്യത്തെ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്.
എന്താ
സാധാരണ എല്ലാരും കേരളത്തിൽ നിന്ന് പുറത്തോട്ടായിരിക്കുമല്ലോ പോകുന്നത്.
ആ എല്ലാവരും ഗൾഫിൽ പോകുമ്പോഴാണ് കൂടുതൽ ഫ്ലൈറ്റിൽ പോകുന്നത്.
കേരളത്തിൽ നിന്ന് പുറത്തോട്ട് ആയിരിക്കുമല്ലോ ആദ്യം പോകുന്നത്.
ആ ആ തിരിച്ച് നമ്മൾ അത് ലക്നൗ ആരും അധികാരം പോകാത്തൊരു എയർപോർട്ടിൽ നമ്മൾ പണ്ട് എത്ര കുറച്ചാളേ ഉള്ളൂ അല്ലേ, ഒരു വർഷം മുമ്പ്, ഒരു വർഷം ആയി കാണുന്നില്ല അതിന് പോയിട്ടുണ്ട്.
പക്ഷെ നമ്മള് തിരിച്ചിങ്ങോട്ടല്ലേ വന്നത്, ലക്നൗന്ന്. ഒരു വർഷമൊന്നും ആയില്ല.
അതുകൊണ്ട് അത് കുഴപ്പമില്ല.
ആ അപ്പം നമ്മൾ എയർപോർട്ടിൽ നിന്ന് വെയിറ്റ് ചെയ്യുവാണ്. ഇന്ന് തന്നെ നമ്മൾ വണ്ടിയിലെത്തും. നോക്കിയോ, ഇന്ന് വണ്ടിയിലെത്തുന്നവരാണ് നമ്മളെ വീഡിയോ കേട്ടോ. ജോൺസൺ മാഷ് അവിടെ
ഫ്ലൈറ്റിൽ നിന്ന് നേരെ ലോറിയിലോട്ട്.
ലോറിയിലോട്ട്. ജോൺസൺ മാഷ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ജോൺസൺ മാഷ് ഇന്നലെ റൂമൊക്കെ എടുത്ത് താമസിച്ചു. ഇന്നിപ്പോൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഡൊമസ്റ്റിക് എയർപോർട്ടിനാണ്, ചെറിയൊരു എയർപോർട്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ടിക്കറ്റ് ഫെയർ ഞാൻ പറഞ്ഞുതരാം. ഒമ്പതിനായിരത്തി എൺപത്തി നാല് രൂപയാണ് കേട്ടോ. ഇതിനകത്ത് കാണത്തില്ല, ഇത് ബോർഡിംഗ് പാസ്സാണ്. ഒമ്പതിനായിരത്തി എൺപത്തി നാല് രൂപയാണ് നമുക്ക് രണ്ട് പേർക്കും കൂടെയുള്ള കോയമ്പത്തൂർ ടു മുംബൈ. അതായത് കൊച്ചിനേക്കാളും ഫെയർ കുറവാണ് കേട്ടോ മുംബൈയിൽ നിന്ന് നമ്മൾ എടുക്കുകയാണെങ്കിൽ. നമുക്ക് പിന്നെ പാലക്കാട് നിന്നായതുകൊണ്ട് നമുക്ക് കോയമ്പത്തൂരാണ് അടുത്ത്. നമുക്കിനി സമയമായിട്ടില്ല, നമ്മളിതുവരെ വിളിച്ചില്ല. അപ്പോൾ നമ്മൾ പോകാനുള്ള ഫ്ലൈറ്റ് എന്ന് പറയുന്നതുകൊണ്ട് വിസ്താരയുടെ ഫ്ലൈറ്റ് ഇതുകൊണ്ട് അവിടെ കിടപ്പുണ്ട്. ഞങ്ങൾക്ക് സമയമായി വരുന്നു. ഞങ്ങൾ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യാണ്. Gate number four. ആതിരയ്ക്ക് ഭയങ്കര സന്തോഷം. ആതിരയ്ക്ക് ഫ്ലൈറ്റിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അല്ലേ?
ആ, എനിക്ക് ഫ്ലൈറ്റ് എനിക്ക് സത്യം പറഞ്ഞാൽ ഫ്ലൈറ്റ് കയറുന്നതിന് മുന്നേ അങ്ങനെ ഏഹ്, പോണമെന്നൊന്നും ഒരു ആഗ്രഹമില്ലായിരുന്നു.
ആ ആ
പക്ഷെ കയറി കഴിയുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ ആ പെട്ടെന്ന് എത്തത്തില്ലേ?
പെട്ടെന്ന് അങ്ങെത്തും.
നമ്മൾ ആ ട്രെയിനിലൊക്കെ ഇരുന്ന് എത്ര ബോറടിച്ച് സമയം കളഞ്ഞ് എത്തുന്നതിനേക്കാളും എത്രയോ പെട്ടെന്ന് എത്തും.
രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മൾ മുമ്പേ എത്തും.
ആ, അതുകൊണ്ട് അത് രസമാണ്.
നമ്മൾ ഇവിടുന്ന് പാലക്കാട് നിന്ന് പഴനി പോകുന്ന സമയം കൊണ്ട് നമ്മൾ മുമ്പേ എത്തും.
പിന്നെ എനിക്ക് ആ എനിക്ക് ആ ലാൻഡ് ചെയ്യുന്നതും ആ, എടുക്കുന്നതും ഭയങ്കര ഇഷ്ടം.
ഏ അതെ അതെ. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ തോണ്ടേ വിസ്താര എയർലൈൻസിൽ നമ്മൾ കയറാൻ പോവാണ് കേട്ടോ. നമ്മൾ ഡയറക്റ്റ് കയറുവാണ്. കോയമ്പത്തൂർ എയർപോർട്ടിൻ്റെ ഭാഗമാണ്. ഓക്കെ, സീറ്റ് നമ്പർ എത്രയായിരുന്നു പറഞ്ഞേ? പതിനാറ് എയും പതിനാറ് ബി. വിൻഡോ സീറ്റ് ഉണ്ട് കേട്ടോ നമുക്ക്. പതിനാറ് എ വിൻഡോ സീറ്റാണേ. എന്നാ കയറിയോ? That's it. കയറുമ്പോൾ തന്നെ ജ്യൂസൊക്കെ തരുമോ? ഇല്ലല്ലേ, ബിസിനസ് ക്ലാസ് ഇറക്കാൻ തോന്നുന്നു. പോട്ടെ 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 പോട്ടെ. ഒത്തിരി നടക്കാനുണ്ട്. ഇതെന്താണ് പുകയൊക്കെ വരും? ആ ഇതാണ് ബിസിനസ് ക്ലാസ്, ഇതാണ് കേട്ടോ ഇതിന്റെ. ആ വിൻഡോ സീറ്റ് തന്നെ കിട്ടിയല്ലോ. ഇനിയിപ്പോ ടിക്കറ്റിന്റെ ആവശ്യമൊന്നുമില്ല. അച്ഛാ സീറ്റ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടോ. എവിടെ നമ്മള് കാണാൻ പറ്റുമോ? ആ ചിറകിൻ്റെ അടുത്ത് തന്നെ അല്ലേ, എന്നാലും കുഴപ്പമില്ല.
ആ, ഇവിടെ ഇങ്ങനെ വെച്ചാലോ ഇതിനകത്ത് ഇതിനകത്ത് കേട്ടിട്ട് ഇങ്ങനെ ചടച്ചാ.
നല്ല തിരക്കുണ്ടെന്ന്. അപ്പം നമ്മൾ വിസ്താരയുടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സിറ്റിംഗ് ഒക്കെയാണ് കേട്ടോ. വല്ല ഭക്ഷണം എന്തെങ്കിലും കിട്ടിയാൽ കൊള്ളാം എന്നുണ്ട്. നല്ല വിശപ്പുണ്ട് കേട്ടോ. ഫുഡൊന്നും കഴിച്ചില്ല നമ്മൾ. അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ ഒരു പുസ്തകം ഒക്കെ ഇരിപ്പുണ്ട്. വിസ്താര ആദ്യമായിട്ടാണ് ഈ ഫ്ലൈറ്റ് കയറുന്നത്. നമ്മൾ ഇതിനു മുമ്പേ കയറി എയർ ഇന്ത്യ, ഇൻഡിഗോ ഒക്കെ കയറിയിട്ടുള്ളൂ. ജെറ്റ് എയർവേസ് കയറിയിട്ടുണ്ട്. വിസ്താര ആദ്യമായിട്ടാണ്.
കറണ്ട് കൊള്ളത്തില്ലല്ലേ? കറണ്ട് ഭയങ്കര താമസമാണ്.
എയർ ഇന്ത്യയിൽ അന്ന് പോയിട്ട് നാല് മണിക്കൂർ താമസമായിരുന്നു. ഇതൊക്കെ പുകയൊക്കെ വരുന്നുണ്ട്. എന്താ സംഭവം എന്നറിയാൻ പറ്റില്ല. അതെന്തോ എ സിയുടെ ആണെന്ന് തോന്നുന്നല്ലേ? നമ്മളങ്ങനെ വലിയ ഫ്ലൈറ്റ് യാത്രക്കാരൊന്നുമല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്താ വണ്ടി സ്റ്റാർട്ട് ചെയ്താ സീറ്റ് ബെൽറ്റ് ഇട്ടോ നീ ഇപ്പോഴേ? അപ്പം നമ്മളെ ഫ്ലൈറ്റ് എടുക്കാൻ പോവാണല്ലേ. നമുക്കപ്പോൾ കോയമ്പത്തൂർ സിറ്റിയൊക്കെ പൊങ്ങുമ്പോൾ കാണാം കേട്ടോ. പൊങ്ങുന്നതും താഴ്ന്നതാണ് രസം. നല്ല സ്പീഡാവേ. എയർപോർട്ടിനടുത്തൊന്നുമില്ലല്ലോ അല്ലേ? വെറും ഡ്രൈ ഏരിയ ആണെന്നല്ലേ? ആ പൊങ്ങി. അമ്മോ. ആ അതുകൊണ്ട് കോയമ്പത്തൂർ സിറ്റി എല്ലാം കാണാമല്ലോ. ചിറകുള്ളതുകൊണ്ടൊരു മറയല്ലേ. താഴെ നമ്മൾ കോയമ്പത്തൂരൊക്കെ കാണും. നല്ല തിരക്കിലുണ്ട് സൗണ്ടൊക്കെ. അപ്പൊ എന്തായാലും നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം വന്നിട്ടുണ്ട്. ഞങ്ങള് ഭക്ഷണം കിട്ടത്തില്ല എന്ന് വിചാരിച്ചു, പക്ഷേ ഇതിനകത്ത് ഫുഡെല്ലാം ഉണ്ട്. എന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുത്ത് അത് ഓപ്പൺ ചെയ്ത് കാണിക്ക്.
ഒരു കേക്കാണോ?
എന്തൊക്കെയാണ് നമുക്ക് നോക്കാൻ രണ്ടുപേർക്കും. എന്തായാലും ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മുംബൈ എത്തും. പെട്ടെന്ന് എത്തുമല്ലോ.
ഒരു കേക്കും ഒരു കേക്ക്.
ഏ ആ എന്തൊക്കെയാ?
ഒരു കേക്കും ഒരു ഒരു ബണ്ണും
Cake, bun,
ഇത് ബട്ടറും.
ബട്ടർ,
ഇത് നോൺ വെജാ, fried റൈസ്.
non veg ആണ് കേട്ടോ നമ്മൾ പറഞ്ഞത്. ചിക്കൻ, ആ ഇത് നമ്മളെ ഇതിനകത്ത് കണ്ട അതേ ഫുഡ് തന്നെ കേട്ടോ. ചിക്കൻ ബിരിയാണി ആണോ?
ആ, ചിക്കൻ അല്ല, ഇത് രാജ്മയാണല്ലോ, രാജ്മ.
അത് ഓപ്പൺ ചെയ്ത് നോക്ക്. രാജ്മ രാജ്മ കറിയും ചിക്കൻ കറിയും. ചിക്കൻ ബിരിയാണിയാന്ന് തോന്നുന്നു, നോക്കാം. സ്പൂണാണിത്. ആ പൊട്ടിച്ചോ. അപ്പൊ എന്തായാലും ആകെ ഒരു ആശ്വാസം ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. കാരണം നല്ല വിശന്നിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മള് നേരെ ഓടി എയർപോർട്ടിലോട്ട് വരുമല്ലായിരുന്നോ. അപ്പൊ ഇതാണ് നമ്മളെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ നമ്മളെ ഫുഡ്. അപ്പൊ എന്തായാലും ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിച്ചിട്ട് ഞാനുണ്ട് കഴിച്ചിട്ട് വിമാനം നമ്മള് ലോറിയിൽ ഫുഡ് കഴിച്ചോണ്ടിരുന്ന ഇപ്പൊ വിമാനത്തിൽ നിന്ന് ആകെ നമ്മള് ഏതുവഴിയാണ് പോകുന്നറിയോ?
എല്ലാപ്പുരം വഴിയാ.
എല്ലാപ്പുരം വഴിയാ പോകുന്നത്. എല്ലാപ്പുരം ചുരത്തിന്റെ മേളിലേക്ക് കൂടെ പോയിട്ട്, അതെ അതെ, എല്ലാപ്പൂരിന്ന് നേരെ എന്തായിരുന്നു
എല്ലാപ്പൂരും വിട്ടൊരു കളിയില്ലല്ലേ? എല്ലാപ്പൂരും നേരെ ഹുബ്ലി.
കൽക്കട്ടി, ആ കൽക്കട്ടി വഴി നേരെ പോട്ടെ ഫ്ലൈറ്റ് മുംബൈക്ക്.
ഹുബ്ലി.
മുംബൈ മുംബൈ എങ്ങനെയുണ്ട്? കൊള്ളാം ഭക്ഷണം കൊള്ളാം. നമ്മൾ അന്ന് കഴിച്ച അതേപോലത്തെ ഫുഡ് തന്നെ, നല്ല സെയിം. ഇതിന് മുമ്പേ ഞങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് മുംബൈയിൽ ലാൻഡ് ചെയ്യുമ്പോൾ കാണാം. നമ്മളൊരു ഭക്ഷണമൊക്കെ കഴിച്ച് നിന്നപ്പോഴത്തേക്ക് എവിടെ എത്തി?
നമ്മുടെ മുംബൈ എത്തി.
എത്തി മുംബൈ എത്തി. ഇവിടെ വണ്ടി ഇപ്പോൾ ലാൻഡ് ചെയ്യാൻ പോവാണ്. നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം. സമയം എന്ന് പറയുന്നത് നാല് മണി പോലും ആയില്ല, പെട്ടെന്ന് വന്നു. മൂന്ന് അമ്പതായുള്ളൂ കേട്ടോ. അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട് ലാൻഡിങ്ങിന്റെ. അപ്പൊ നമ്മൾ മുംബൈ അടുത്ത് വരുവാണ്. തോട്ടെ താഴെ മുംബൈയുടെ സിറ്റിയുടെ പ്രധാനപ്പെട്ട വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ കാണാം അല്ലേ?
ഉം ഉം കാണാം കാണാം.
കാണുന്നുണ്ടോ? താഴെ വരുവാണ് കേട്ടോ നമ്മള്. അന്ധേരി ഭാഗത്തും കണ്ടാണ് നമ്മളെ മുംബൈ ഛത്രപതി ശിവജി എയർപോർട്ട് എന്ന് പറയുന്നത്. നമ്മളപ്പോൾ ലാൻഡ് ചെയ്യാൻ പോവാണ്. അടുക്കുവാണ് കേട്ടോ, ലാൻഡ് ചെയ്യാണ്. എയർപോർട്ട് എത്തി. സെറ്റ്. ആ വണ്ടി ഇടിച്ചു.
ഉം.
അത് വിളങ്ങി. നമ്മൾ മുംബൈയിലെത്തി. മുംബൈ മുംബൈ. ഇഷ്ടം പോലെ പ്രൈവറ്റ് ജെറ്റൊക്കെ കിടക്കുന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടല്ലേ മുംബൈയിലത്തെ.
ആ
എത്ര പ്രൈവറ്റ് ജെറ്റ് അല്ലേ, മെയിൻ സ്ഥലമല്ലേ. അപ്പൊ നമ്മൾ സേഫായിട്ട് ലാൻഡ് ആയിട്ടുണ്ട് മുംബൈയിൽ.
അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ മുംബൈയിൽ ഇറങ്ങി കേട്ടോ. ഇതാണ് നമ്മൾ വന്ന ഫ്ലൈറ്റ്. നമ്മൾ കണ്ടില്ലല്ലോ, അതുകൊണ്ട് ആ കണ്ടായിരുന്നല്ലോ നേരത്തെ. വിസ്താരയുടെ ഫ്ലൈറ്റിൽ നല്ല യാത്രയായിരുന്നു. പെട്ടെന്ന് എത്തി കേട്ടോ. നമുക്ക് നാലരയാണ് പറഞ്ഞത്, പക്ഷെ നമ്മൾ നാല് മണിക്ക് എത്തി. ഒന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ മുംബൈയിലെത്തി. എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
അടിപൊളിയാ.
ഏ
പക്ഷെ ഈ പ്രാവശ്യം ലാൻഡ് ചെയ്തപ്പോ ഭയങ്കര വന്ന് തട്ടിയതൊക്കെ പോലെ തോന്നുന്നു. അന്ന് അങ്ങനെ തോന്നിയില്ല.
ഏ പേടിച്ചേ?
അല്ല, പേടിച്ചില്ല അന്ന്.
കുഴപ്പമില്ല. ആ അപ്പൊ നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. എന്നാലേ നമുക്ക് നേരെ പുറത്തോട്ട് പോയിട്ട് നമ്മൾ അടുത്ത പ്ലാൻ ചെയ്യാം. നമ്മൾ ജോൺസൺ മാഷിനെ വിളിക്കണം. നമ്മൾ വണ്ടി എവിടെയാണെന്നൊന്നും കറക്റ്റ് അറിയത്തില്ല, അതൊന്ന് തിരക്കണം. അപ്പൊ അതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി കേട്ടോ. നേരെ എയർപോർട്ടിന്റെ പുറത്തോട്ട് പോകാം. അത്യാവശ്യം ദൂരം നടക്കാനുണ്ട് കേട്ടോ. നമ്മൾ ഇറങ്ങിയിട്ട് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് അത്യാവശ്യം ദൂരം നടക്കാനുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ എസ്കലേറ്റർ ആണ് അല്ലേ, അത് കാര്യമായി. അപ്പം നടക്കുന്നവർക്ക് ഒന്ന് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിലിങ്ങനെ പോവാം. നമ്മളിപ്പോൾ ഇറങ്ങിയിട്ട് കുറേ ദൂരം കേട്ടോ. മുംബൈ വലിയ എയർപോർട്ടല്ലേ. വേറൊരു വിസ്താരയുടെ ഫ്ലൈറ്റ് കാണാം. ഡൊമസ്റ്റിക് അല്ല കേട്ടോ ഈ ഏരിയയിൽ വന്നിരിക്കുന്നത്. ആദ്യം ഇങ്ങനെയല്ലേ പയ്യെ കളിച്ചോണ്ടൊക്കെ നടക്കും. അത് അടുത്ത വീണ്ടും ഒരു രസമല്ലേ. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുണ്ട്, വണ്ടിയുണ്ട്. ഇത് ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ. വലിയ വിൻബെല്ലാണ് കേട്ടോ മുംബൈ എയർപോർട്ടിനകത്ത്. നല്ല ഭംഗിയായിട്ടുണ്ട്. നമുക്കിന്നെ ലഗേജും കാര്യങ്ങളൊന്നുമില്ല, ആകെ ഒരു ബാഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് പോവാം. മുംബൈ എയർപോർട്ട് സെറ്റപ്പാണ്. കോയമ്പത്തൂരൊക്കെ ചെറുതല്ലേ. ഇത് നമ്മൾ രണ്ടാമത്തോട്ട് വന്നുകൊണ്ട് നമ്മൾ ഇതിനു മുമ്പേ വന്നിട്ടുണ്ട് ഇവിടെയൊക്കെ. എന്നാലേ അപ്പോൾ നമുക്ക് പുറത്തോട്ട് പോവാം. ജോൺസൺ മാഷ് വണ്ടി എടുത്തിട്ട് നിൽക്കുക. ജോൺസൺ മാഷ് ഞങ്ങൾ ഇവിടെ ഇവിടെ നിന്ന് എയർപോർട്ടിൽ നാൽപ്പത്തിനാല് കിലോമീറ്റർ അപ്പുറത്താണ് ജോൺസൺ മാഷ് ഉള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോകണം. നമ്മൾ എയർപോർട്ടിൽ നിന്ന് വെളിയിറങ്ങിയിട്ട് ഏതാണ്ടോ അന്ധേരി, ബാന്ദ്ര, ഇതൊക്കെ നമ്മൾ കേട്ടുള്ള സ്ഥലങ്ങളാണല്ലോ. അല്ലേ? ഇവിടെയൊക്കെ പോകുന്ന ഒരു ഓട്ടോയിൽ കയറിയിട്ടേ നമ്മൾ മെട്രോ സ്റ്റേഷനിൽ പോയി അവിടെ നിന്ന് നമ്മൾ മെട്രോ പിടിച്ച് നമ്മളിന്ന് പോകാൻ പോകുന്ന ജോൺസൺ മാഷിന്റെ സ്ഥലം എന്ന് പറയുന്നത് വസായി റോഡ്. നമ്മൾ ട്രെയിനിലൊക്കെ പോയിട്ടില്ലേ വസായി റോഡ്. വസായി റോഡിലാണ് ജോൺസൺ മാഷ് എത്തുന്നത്. ഇപ്പോൾ വരത്തേ ഉള്ളൂ. അവിടെ നിന്നാണ് കേട്ടോ നമുക്ക് വണ്ടി ഇന്ന് ലോഡായിട്ടുണ്ട്, ലോഡ് കയറ്റണം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഞങ്ങൾ മെട്രോ പിടിച്ച് സെൻട്രലിൽ പോയി സെൻട്രലിൽ നിന്ന് നേരെ ട്രെയിൻ പിടിച്ച് വസായി റോഡ് പോകണം. അതൊക്കെയാണ് പ്ലാൻ. മൊത്തം ഓട്ടോറിക്ഷ കേട്ടോ മുംബൈയിൽ. അതുകൊണ്ട് നമ്മൾ ഓട്ടോയിൽ വന്ന് ഇറങ്ങി. പണ്ടൊക്കെ അംബാസഡർ കാർ കാറായിരുന്നു. കയറിയോ? അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് മെട്രോ പിടിച്ച് പോകാന്ന് വിചാരിച്ചു. എങ്ങനെയാണെങ്കിലും പോവാം, ബസ്സിലാണെങ്കിലും പോവാം. ഞാൻ വിചാരിച്ച് മെട്രോ ആണ് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ട് പെട്ടെന്ന് എത്താൻ പറ്റും. ട്രാഫിക് അല്ലേ ഇവിടെയൊക്കെ, ഭയങ്കര ട്രാഫിക് ആയിരിക്കും. ഞങ്ങളിവിടെ പണ്ട് കുറേ ദിവസം ഇവിടെ കിടന്ന് കറങ്ങിയിട്ടുള്ളതാണ് മുംബൈയിൽ.
അപ്പൊ നമുക്ക് ആ ധാരാവിലൊക്കെ നമ്മൾ പോയിട്ടൊക്കെ ഉള്ളതാണ്, കേട്ടിട്ടുണ്ട്, ധാരാവിൽ പോയിട്ടുണ്ട് അല്ലേ.
ധാരാവി ധാരാവി എന്ന് കേട്ടോ.
അപ്പൊ ഞങ്ങൾ തോണ്ടേ മെട്രോ സ്റ്റേഷനിലെത്തി വെയിറ്റ് ചെയ്യുവാണ്. അപ്പൊ ഇവിടെ വന്നപ്പോൾ അറിഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലോട്ടെ ഡയറക്റ്റ് മെട്രോ ഇല്ല. അപ്പൊ നമ്മൾ തോണ്ടേ ഇവിടുന്ന് നേരെ മെട്രോ പിടിച്ച് അന്ധേരി പോയി ഇറങ്ങും. അന്ധേരി നമ്മൾ ലോക്കൽ ട്രെയിൻ പിടിച്ച് സെൻട്രലിൽ പോകും. അല്ലെങ്കിൽ അന്ധേരിയിൽ നിന്ന് വസായി റോഡ് ലോക്കൽ ട്രെയിൻ ഉണ്ടോ എന്ന് നോക്കും. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ പിന്നെ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാം. കാരണം ഇഷ്ടംപോലെ ലോക്കൽ ട്രെയിനുകളും കാര്യങ്ങളും മെട്രോയും എല്ലാം ഉണ്ട്. അതുകൊണ്ട് എളുപ്പം എല്ലാ സ്ഥലങ്ങളിലും എത്താൻ പറ്റും. ബൈ റെയിലാണ് കേട്ടോ. റോഡ് വഴിയാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. നല്ല റഷായിരുന്നു. നമ്മൾ അന്ധേരിയിൽ വന്നിറങ്ങി കേട്ടോ മെട്രോയിൽ. ഇനി നമുക്ക് നേരെ ലോക്കൽ ട്രെയിൻ പിടിക്കാം. ഇതിലെ താഴെ കൂടെ പോവാം, ലോക്കൽ ട്രെയിൻ പിടിക്കാം. ഞങ്ങൾ കുറേ നാളിന് ശേഷമാണ് വീണ്ടും ക്രൗഡിൻ്റെ ഇടയിൽ എത്തിയത്. നമ്മളിപ്പോൾ മെട്രോ സ്റ്റേഷനിലെ അന്ധേരി മെട്രോ സ്റ്റേഷൻ നേരെ വന്ന് സബർബൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ് കേട്ടോ. കണ്ടോ, മുംബൈയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ തിരക്കിൻ്റെ ബഹളമാണ്. ഇപ്പം സമയം എന്ന് പറയുന്നത് വൈകിട്ട് അഞ്ച് ഇരുപതായിട്ടോ. എല്ലാവരും ഓഫീസൊക്കെ കഴിഞ്ഞ് പോകുന്നതിൻ്റെ തിരക്കാണ് ഈ കാണുന്നത്. ഇനി തിരക്ക് കൂടത്തേ ഉള്ളൂ. നമുക്ക് ടിക്കറ്റ് എടുക്കണം. ഇവിടെ തന്നെ നമുക്ക് വസായി റോഡ് ട്രെയിൻ കിട്ടും. അപ്പോൾ അത് നോക്കാനാണ് നേരെ പോയി ടിക്കറ്റ് എടുക്കട്ടെ. ഓൺലൈനിൽ ബുക്ക് ചെയ്യായിരുന്നു, എന്നാലൊന്ന് ഡയറക്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു, ചോദിച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. തിരക്കുണ്ടോ? നമ്മളങ്ങനെ സബർബൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നല്ലേ. ഇനി ഇവിടെ നമ്മൾ ടിക്കറ്റും എടുത്തിട്ട് ഇവിടെ നല്ല തിരക്കാണ്. തിരക്കായി തുടങ്ങിയില്ല, ഇനിയും തിരക്കാവും കേട്ടോ. നമ്മൾ നേരെ ഇവിടെ നിന്ന് വസായി റോഡിലോട്ട്, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അന്ധേരി സബർബൻ റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഇങ്ങോട്ട് നോക്ക്, പെട്ടെന്ന് വരും ട്രെയിനേ, ട്രെയിൻ പെട്ടെന്ന് വരും. അപ്പോൾ നമുക്ക് ഇപ്പുറത്ത് നമ്മൾ ട്രെയിൻ വരുമെന്നാണ് പറഞ്ഞത്. നമുക്ക് പയ്യെ പോവാല്ലേ. സബർബൻ കയറിയിട്ട് ഇനി ഇവിടുന്ന് ഒരു അരമണിക്കൂർ യാത്രയുണ്ട് നമുക്ക് വസായി റോഡിലോട്ട്. മുംബൈയുടെ ഒരു തുടിപ്പാണിത്, ഈ സബർബൻ ട്രെയിൻ എന്ന് പറയുന്നത്. ഉണ്ടോ, നമുക്ക് പോകാനുള്ള ട്രാക്കിൽ തന്നെ ഇപ്പം ഇത്രയും ആൾക്കാരായി, തിരക്കായി തുടങ്ങി. നമുക്ക് പോകാനുള്ള ട്രെയിൻ വരുന്നുണ്ടേ, അന്ധേരി. അമ്മോ നല്ല തിരക്കാണല്ലോ, ഓൾറെഡി ഇതിനകത്ത് തിരക്കാണ്. മുംബൈയിലെ ലോക്കൽ ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക് ആണ്, എല്ലാവർക്കും അറിയാലോ. കണ്ടോ, പക്ഷെ ഇത് പെട്ടെന്ന് കയറും ഇറങ്ങും, അങ്ങനെ അങ്ങ് പോകും. നോക്കാം നമുക്ക് കയറാൻ പറ്റുമോ. ഞാൻ ഫോൺ ഓഫ് ചെയ്യാണ്, ഫോൺ പിടിച്ചോണ്ടൊക്കെ ഷൂട്ട് ചെയ്തോണ്ടിരുന്ന പണി നടക്കത്തില്ല.
സമയം ഇപ്പോൾ ആറേ മുക്കാലായി. നമ്മൾ വേണ്ട സബർബനിൽ വന്നിറങ്ങിയിട്ട് സബർബൻ പുറപ്പെടുവാണ്. വസായി റോഡ് എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ വന്നിറങ്ങി കേട്ടോ. നോക്കി തിരക്കുണ്ടോ? ഈ തിരക്കിലായിരുന്നു, എനിക്ക് വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നല്ല റഷായിരുന്നു കേട്ടോ. കണ്ടോ, തൂങ്ങിക്കിടന്നായിരുന്നു. നമുക്ക് കുഴപ്പമില്ല, അകത്ത് ഞങ്ങൾ ഇരുന്നു, കുഴപ്പമില്ലാതെ. ഇടയ്ക്കൊരു സീറ്റും കിട്ടി. അതുകൊണ്ട് ഫുള്ള് തിരക്കാണ്. ഇതൊരു ഇവിടുത്തെ ആൾക്കാർക്ക് ഒരു എന്റർടൈൻമെന്റ് അല്ലേ ഇത്?
ആ, ഇവരത് ആഘോഷം.
ആഘോഷിക്കുക അവര്. ഓക്കെ, ഇതെല്ലാം ലേഡീസ് കോച്ച് കണ്ടോ.
പെണ്ണുങ്ങളും എല്ലാം ചാടി ഇറങ്ങുകയും
ആ പെണ്ണുങ്ങളൊക്കെ ട്രെയിനിൽ നിന്നൊക്കെ എടുത്ത് ചാടും കേട്ടോ. അപ്പൊ നമ്മൾ വസായി റോഡ് എത്തി. ഞങ്ങളപ്പോഴേ ഞങ്ങളപ്പോ അവിടുന്ന് വസായി റോഡിൽ നിന്ന് ഒരു ഓട്ടോയും പിടിച്ചിട്ട് നമ്മളെ വണ്ടിയുടെ അടുത്തോട്ട് എത്തി കേട്ടോ. ജോൺസൺ മാഷ് ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഏതാണ്ട് വണ്ടി അടുത്തെത്തി. കണ്ടു കേട്ടോ, റോഡ് സൈഡ് തന്നെ പാർക്ക് ചെയ്തിരിക്കുക നമ്മളെ വണ്ടി. ഇത്ര നാളെ വണ്ടി കണ്ടിട്ട് ഇരുട്ടായി പോയി അല്ലേ
ആ, ഇരുട്ടാ ഇരുട്ടാ. ആ, ഇപ്പൊ കൊഴപ്പില്ല.
വണ്ടി കാത്ത്. നമ്മള് ജോൺസൺ മാഷിനെ വീണ്ടും പൊക്കിയിരിക്കുകയാണ്. കിട്ടാവോ? കാണാവോ? ഇരുട്ടായി പോയല്ലേ?
ഇരുട്ടാ ഇരുട്ടാ.
നല്ല ഇരുട്ടാട്ടോ.
അവിടെ അങ്ങോട്ട് നീങ്ങി.
വേണ്ടായിരുന്നു യാത്രയൊക്കെ. പാവം ഒറ്റയ്ക്ക് എന്തൊക്കെ ചേട്ടാ.
ലാസ്റ്റ് എങ്ങനെയൊക്കെ എത്തിയില്ലേ, എങ്ങനെയൊക്കെ എത്തിയില്ലേ?
ഏ ഞങ്ങളെ കറക്റ്റ് എത്തിയില്ലേ? നമുക്ക് ഇത് ബോംബെ പ്രശ്നമല്ല. ഫുഡ് കഴിച്ചോ?
ഏ ഫുഡ് പിന്നെ ഫുഡ് കുറച്ച് മുമ്പാ ഞാൻ കഴിച്ചത്.
ഫുഡ് കഴിച്ചോ? ആണാ? ആ അപ്പൊ പിന്നെ എന്താ പറയാ വെച്ചാൽ നമ്മളപ്പം ഇവിടെ എത്തി, നമ്മൾ വണ്ടി എടുത്ത് എത്തി കേട്ടോ. ഇത് എവിടെ വെച്ച്? കെ ആർ എസ് അല്ലേ?
കെയർ അതല്ലേ, ഇവിടെ നമുക്ക് നാളെ ലോഡ് കയറ്റേണ്ടത്.
നാളെ ആ ഇവിടെ നമുക്ക് നാളെ ലോഡ് കയറ്റണം. കെ ആർ എസിന്റെ പാർസലാണ് നമ്മളെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം ആ അത് ശരി.
ഇതാ നമുക്ക് ലോഡാക്കി തന്ന ആള്.
ആ ഓക്കെ, അപ്പൊ നമുക്ക് ലോഡായിട്ടുണ്ട്.
ആ ഓക്കെ.
നാളെ നമ്മൾ ലോഡ് കൊണ്ടുപോകും. അങ്ങനെ നമ്മൾ ഇന്ന് കേരളത്തിലുണ്ടായിരുന്നു, ഇന്ന് നമ്മൾ മുംബൈയിലെത്തി അല്ലേ? പറന്നിങ്ങ് വന്നു. പിന്നെ വെച്ചാല് നമ്മള് ജോൺസൺ മാഷ് ഒറ്റയ്ക്കല്ല വന്നത്, സുരേഷ് ചേട്ടനും ഫാമിലിയൊക്കെ വന്നായിരുന്നു. അവരിടയ്ക്ക് മുംബൈയിൽ നിന്ന് പോയി അല്ലേ?
അതെ അതെ.
അതുകൊണ്ടാണ് ഞങ്ങളിങ്ങ് ഓടി വന്നത്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പാടാ ഇവിടുന്ന്. ആ ഇപ്പൊ നമുക്ക് പോയി പയ്യെ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ പോവാം.
അതെ അതെ.
നമ്മൾ കുറച്ച് ദിവസമായി കേട്ടോ, ദിവസമായി നമ്മള് ആഹാ എത്ര ദിവസമായി നമ്മള് വണ്ടിക്കകത്തോട്ട് കയറിയിട്ട്. അപ്പം നമ്മളെന്തായാലും വണ്ടിയിൽ കയറി ജോൺസൺ മാഷിനെയും പൊക്കി. ഇതോണ്ടേ ആതിരയും ആതിരയോ കുറേ ദിവസത്തിന് ബ്രേക്കിന് ശേഷം വണ്ടിക്കകത്ത് കയറി അല്ലേ? ഇനി നമുക്ക് പകല് കാണിക്കാം. അപ്പൊ രാത്രി ആയിപ്പോയി. ഇനി നമ്മള് കിടന്നുറങ്ങണം, ഭക്ഷണം കഴിക്കണം, അതൊക്കെ ഉള്ളൂ. നമുക്ക് വലിയ ക്ഷീണമൊന്നുമില്ല, കാരണം നമ്മള് ഓ പെട്ടെന്ന് എത്തി, ഉച്ചക്ക് കയറി
ഇല്ലല്ല, പെട്ടെന്ന് എത്തി. ഉച്ചയ്ക്ക് കയറി നാല് മണി ആയപ്പോഴത്തേക്കിന് എത്തി.
എത്തി. പിന്നെ ഇപ്പൊ ഇവിടെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഏഴ് മണി കഴിഞ്ഞു കേട്ടോ. ഇവിടെ നിന്നാണ് സമയം എടുത്തത്, നാട്ടിൽ നിന്ന് വന്ന് പെട്ടെന്ന് എത്തി. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
അപ്പോൾ നമുക്ക് നാളെ ലോഡുമായിട്ട് പോകുന്ന ആഴ്ചകളാണ് അല്ലേ?